നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും പൈതൃക വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. തുളസിത്തറയുടെ പ്രാധാന്യവുമായാണ് ഇന്ന് പൈതൃക വിജ്ഞാനം നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. സംസ്കൃത ഭാഷയിൽ തുളസി എന്നാൽ സാമ്യമില്ലാത്തത് എന്നാണ് അർത്ഥം. തുളസിയുടെ ഗുണങ്ങളുള്ള മറ്റൊരു ചെടി ഇല്ല എന്ന് തന്നെ ആ പേരിന് കാരണം. നന്നായി സൂര്യപ്രകാശം കിട്ടുന്നയിടത്ത് കിഴക്ക് വശത്ത് നിന്നുള്ള വാതിലിനു നേർക്ക് വേണം ഗൃഹത്തിൽ തുളസിത്തറ നിർമ്മിക്കുവാൻ. വീട്ടിലെ തറയുയരത്തിനേക്കാൾ തുളസിത്തറ താഴരുത്. നിശ്ചിത വലിപ്പത്തിൽ തുളസിത്തറ നിർമ്മിക്കണം. തുളസിത്തറയിൽ നടാനായി കൃഷ്ണ തുളസിയാണ് ഉത്തമം. തുളസിച്ചെടിയുടെ സമീപത്ത് അശുദ്ധമായി പ്രവേശിക്കരുത്. സന്ധ്യയ്ക്കും ഏകാദശിക്കും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും തുളസിപ്പൂ പറിക്കാൻ പാടില്ലെന്നും പഴമക്കാർ പറയാറുണ്ട്. ഹിന്ദു ഭവനങ്ങളിൽ ദേവസമാനമായി കരുതിയായിരുന്നു തുളസി നടുന്നതും തുളസിത്തറ കെട്ടി വിളക്ക് വെക്കുന്നതും. അമ്പലത്തിൽ നിന്നും ലഭിക്കുന്ന തുളസി തീർത്ഥത്തിന് ഔഷധ ഗുണവും ഉണ്ട്. മറ്റൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. എല്ലാ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു.